പരിശുദ്ധ കത്തോലിക്കാ സഭ മറിയത്തിന് എന്നും സവിശേഷമായ സ്ഥാനം നൽകുകയും ബഹുമാനിക്കുകയും ചെയ്തു പോന്നിട്ടുണ്ട്. മറിയത്തിന് മാത്രം നൽകുന്ന സവിശേഷമായ ഈ സ്ഥാനം മറിയം ദൈവകൃപയുടെ നിറവുള്ളവൾ എന്ന നിലയിലാണ്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതപിക്കുവാൻ കഴിവുള്ളവനാണ് ഈശോ. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും നമ്മെ അറിഞ്ഞു സഹായിക്കുന്നവളാകുവാൻ വേണ്ടി ഒരേ സമയം തന്നെ എല്ലാ ജീവിതാന്തസ്സിലുള്ളവരെയും അവൾ പ്രതിനിധാനം ചെയ്യണമെന്ന് ദൈവം നിശ്ചയിച്ചു. സ്നേഹമുള്ള ഈശോയെ, അങ്ങയുടെ വത്സലമക്കളായ യുവതീ യുവാക്കന്മാരെ ആദർശനിഷ്ഠയുള്ളവരും ദൈവിക ശക്തിയിൽ ആശ്രയിച്ച് തങ്ങൾക്ക് അനുയോജ്യമായ ജീവിതാന്തസ് കണ്ടെത്തുവാൻ പ്രാപ്തിയുള്ളവരും ആക്കി തീർക്കണമേ. യൗവന പ്രായമെത്തിയ പുത്രീപുത്രന്മാരെ ശരിയായ ജീവിതാന്തസ്സിൽ പ്രവേശിപ്പിക്കുവാനുള്ള തങ്ങളുടെ ഗൗരവമേറിയ കടമയെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാതെ കഴിയുന്ന മാതാപിതാക്കളെ അങ്ങ് തന്നെ തൊട്ടുണർത്തി ഉത്തരവാദിത്ത ബോധം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.